അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അത് വീട്ടിലെ ആണുങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉണർത്തുന്നത്. ആദ്യമായി പറയട്ടെ, മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. എന്താ അദ്ദേഹം പറയുന്നത്? മൻ നളുഫ സൗബുഹു കല്ല ഹമ്മുഹു വമൻ ത്വാബ റീഹുഹു സാദ അഖുലുഹു. ഒരു മനുഷ്യൻ അവൻ്റെ വസ്ത്രം അവൻ വൃത്തിയാക്കിയാൽ, കല്ല ഹമ്മുഹു, അവൻ്റെ മനക്ലേശം, മനസ്സിലുള്ള പ്രയാസങ്ങൾ മാറുന്നതാണ്. വമൻ ത്വാബ റീഹുഹു, ആരെങ്കിലും സുഗന്ധം ഉപയോഗിച്ചാൽ, അതായത് അത്ര പുരട്ടിയാൽ അല്ലെങ്കിൽ സ്പ്രേ അടിച്ചാൽ, സുഗന്ധം എപ്പോഴും ശരീരത്തൊരു സുഗന്ധം നിലനിർത്തി കഴിഞ്ഞാൽ സാദ അഖുലു, അവൻ്റെ ബുദ്ധി വർദ്ധിക്കുന്നതാണെന്ന് മഹാനായ ഇമാം ഷാഫിഈ തങ്ങൾ വ്യക്തമായി പറയുകയാണ്. ഇനി നമുക്ക് കടന്നു വരാം. ആദ്യം പറയുന്നത്, ഒരു മനുഷ്യൻ വസ്ത്രം വൃത്തിയാക്കിയാൽ, അതായത് വസ്ത്രം അലക്കിയാൽ എന്നാണ് ഇവിടുത്തെ ഉദ്ദേശം. വസ്ത്രം അലക്കി ശുദ്ധീകരിച്ച് എപ്പോഴും വൃത്തിയുള്ള ഒരു ശുദ്ധിയുള്ള നല്ല വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മനക്ലേശം മാറുന്നതാണ്. ഇനി എൻ്റെ ഉമ്മമാർക്കും എൻ്റെ ഉപ്പമാർക്കും ആദ്യം തന്നെ ഒരു ദിക്റ് പറഞ്ഞു തരാം. വീട്ടിൽ ഭൂരിഭാഗം ജോലികളും ചെയ്യുന്നത് ഉമ്മമാരാണ്. ചിലപ്പോൾ വസ്ത്രം അലക്കുന്നതാവട്ടെ, ആ അലക്കുന്നത് കല്ലിൽ അലക്കുന്നവരുണ്ട്, വാഷിംഗ് മെഷീനിൽ അലക്കുന്നവരുണ്ട്, മീന് മുറിക്കുന്നവർ, പാത്രം കഴുകുന്നവർ, മറ്റ് വീട് തൂത്ത് വൃത്തിയാക്കുന്നവർ, അങ്ങനെ ജോലികൾ ഒരുപാട് കൂടുതലായും വീട്ടിൽ ചെയ്യുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാരും അതുമായി ബന്ധപ്പെട്ട് ജോലികളൊക്കെ ചെയ്യുന്നവരുണ്ടാവാം. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും ഒരു ദിക്ർ പറഞ്ഞിട്ടാണ്, ഒരു തസ്ബീഹ് കൊണ്ടാണ് നമ്മൾ ആ ജോലി തുടങ്ങുന്നതെങ്കിൽ അത് വേഗത്തിൽ പൂർത്തിയാക്കാൻ അള്ളാഹുവിൻ്റെ വലിയ സഹായമുണ്ടാകുമെന്നാണ് മഹാന്മാരെ പഠിപ്പിക്കുന്നു. ആ ഒരു ദിക്ർ മറ്റൊന്നുമല്ല, നമുക്കൊക്കെ അറിയാവുന്നതാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നല്ല കാര്യം ചെയ്യുന്നതിന് തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു ദിക്ർ പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിൽ അള്ളാഹു വലിയ ബറക്കത്തും അത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും വലിയ പ്രതിഫലവും അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ ഏതാണ് ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ മറന്നു പോവട്ടെ. ഇത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. പ്രത്യേകിച്ച് വീട്ടിൽ ഒരുപാട് ജോലികൾ ചെയ്തു വരുന്നത് ഉമ്മമാരായതുകൊണ്ട് അവരുടെ ആ ജോലികളിൽ എളുപ്പം കിട്ടുന്നതിന് വേണ്ടി എല്ലാവിധ ഖൈറും ഉണ്ടാകുന്നതിന് വേണ്ടി ഈ ഒരു ദിക്ർ നമ്മൾ മനപ്പാഠമാക്കി വെക്കേണ്ടതാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ആദ്യമായി പറയട്ടെ, നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു മസ്അല, നമ്മൾ അലക്കുന്നവരാണ്. എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, ഉപ്പമാരിൽ പല ആളുകളും നമ്മുടെ വസ്ത്രം ശുദ്ധിയാക്കുന്നവരാണ്. അലക്കി അതൊക്കെ നല്ലതുപോലെ കഴുകി ഉണക്കിയിട്ട് തേച്ചെടുക്കുന്നവരാണ്. ഇവിടെ പലപ്പോഴും അലക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്, വലിയൊരു പ്രയാസം പിടിച്ച പണിയാണെന്ത്, വസ്ത്രമൊന്ന് അലക്കി ശുദ്ധിയാക്കി ഒന്ന് മടക്കി കിട്ടുക എന്നുള്ളത്. ഇവിടെ പണ്ടൊക്കെ ഉമ്മമാരെ കല്ലിൽ ഇങ്ങനെ അടിച്ചടിച്ച് അലക്കുകയും കുളത്തിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ പുഴയിലോ കുളത്തിലൊക്കെ കൊണ്ടുപോയി വിശാലമായിട്ട് കഴുകി ശുദ്ധിയാക്കിയെടുക്കുന്ന ഒരു പതിവ് പണ്ടുള്ള ആളുകൾക്കുണ്ടായിരുന്നു. ഇപ്പോഴും ചെയ്യുന്ന ആളുകളുണ്ടാവാം. എന്നാൽ ഇന്നത്തെ കാലത്ത് ആധുനികപരമായ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഒരുപാട് മെഷീനുകൾ വന്നു. ആ ഒരു ഒരുപാട് സൗകര്യങ്ങൾ അധികരിച്ചപ്പോൾ ഇന്ന് അലക്ക് കല്ലുകൾ വിസ്മൃതിയിലേക്ക് മാറി. ഇന്ന് അലക്ക് കല്ലുകൾ ഒരു എന്താ പറയുക ഷോയിന് വേണ്ടി മാത്രം, മറ്റുള്ളവരെ ഒന്നെന്താ ഒരു കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വസ്തുവായി മാറി. ഇന്ന് ഭൂരിഭാഗം വീടുകൾ, എല്ലാ വീടുകളിലും തന്നെ അഞ്ച് കെ ജി അല്ലെങ്കിൽ പതിനഞ്ച് കെ ജി, പതിനാറ് കെ ജി പല വെയിറ്റുകളുള്ള വാഷിംഗ് മെഷീനുകൾ വരികയാണ്. വാഷിംഗ് മെഷീനുകൾ വന്നു. ഇന്ന് ഭൂരിഭാഗം ആളുകളും നമ്മുടെയൊക്കെ വീട്ടിലുള്ള എല്ലാവരുടെയും വസ്ത്രങ്ങൾ ഒന്നിച്ചിട്ട് അലക്കുന്നവരാണ്. അത് വാപ്പയുടെ മുണ്ടുണ്ടാകും, അതുപോലെ ഷർട്ടുണ്ടാകും, അതുപോലെ ഉമ്മ ഉപയോഗിക്കുന്ന നൈറ്റി ഉണ്ടാകും, മക്കൾ ഉപയോഗിക്കുന്ന പാൻ്റ് ഉണ്ടാകും, മക്കൾ ഉപയോഗിക്കുന്ന പാവാടയുണ്ടാകും, ചുരിദാറുണ്ടാകും. എല്ലാ വസ്ത്രവും ഒന്നിച്ചിട്ട് നമ്മൾ അലക്കുന്ന ഒരു സ്വഭാവമാണ് വാഷിംഗ് മെഷീനിലുള്ളത്. അല്ലാതെ വാപ്പയുടെ വസ്ത്രം മാത്രം ആദ്യം അലക്കട്ടെ, അത് കഴിഞ്ഞ് ഉമ്മയുടെ വസ്ത്രം അലക്കട്ടെ, അത് കഴിഞ്ഞ് ആൺകുട്ടിയുടെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ, അങ്ങനെയൊന്നുമില്ല. എല്ലാവരുടെയും വസ്ത്രം, അത് ചിലപ്പോൾ വീട്ടിലുള്ള പുതപ്പുണ്ടാകും, തുകർത്തുണ്ടാകും, ചിലപ്പോൾ നമ്മൾ തറയെ തുടക്കുന്ന തുണി ഉണ്ടാകും, എല്ലാം കൂടി ഒന്നിച്ചിട്ടിങ്ങനെ കഴുകി ശുദ്ധിയാക്കി എടുക്കുന്ന ഒരു പ്രക്രിയയാണ് എന്തിൽ നടക്കുന്നത്, ഈ വാഷിംഗ് മെഷീനിൽ നടക്കുന്നത്. വാഷിംഗ് മെഷീൻ അലക്കാമോ? ഖുറാനിലും ഹദീസിലും അതിനെതിരെ ഒന്നുമില്ല. അലക്കാമെന്നും പറയുന്നില്ല, അലക്കാൻ പാടില്ല എന്നും പറയുന്നില്ല. അതൊന്നുമല്ല നമ്മുടെ വിഷയം. വാഷിംഗ് മെഷീനിൽ നമ്മുടെ തുണികളിട്ട് അലക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല, ആരും ഒന്നും എതിര് പറയുന്നില്ല. പക്ഷേ ഇവിടെ ഇസ്ലാം ഇടപെടുന്ന ഒരു അവസരമുണ്ട്. വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോൾ പല ഉമ്മമാരും, കുറേ ഉമ്മമാരത് ശ്രദ്ധിക്കാറുണ്ട്, അലക്കുന്ന ഉപ്പമാരും അത് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അബദ്ധമുണ്ട്. ആ അബദ്ധം നമ്മളിങ്ങനെ ആവർത്തിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വസ്ത്രം നജസ് തന്നെയായി മാറി നമ്മൾ ആ വസ്ത്രമിട്ട് നിസ്കരിക്കുമ്പോൾ നമ്മുടെ നിസ്കാരം ശരിയാവാതെ വരുന്നു. എന്താണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ആ അബദ്ധം? അതേതെന്നറിയോ? നമ്മുടെ വീട്ടിൽ ചെറിയ മക്കളുണ്ടാകും. അവർ ചിലപ്പോൾ നിക്കറിടും അല്ലെങ്കിൽ പാൻറ്റിടും. പലപ്പോഴും നിക്കറിലും പാൻറ്റിലൊക്കെ മൂത്രമുണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, ചെറിയ മക്കൾ അവിടെ ഇവിടെയൊക്കെ മൂത്രം ഒഴിച്ചിട്ട് നമ്മളത് തുടച്ച എന്താ തുണി ഉണ്ടാകും, തുകർത്തുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പ്രായമായ വല്ലുപ്പയുണ്ടാകും, വല്ലുമ്മയുണ്ടാകും. അവരുടെയൊക്കെ വസ്ത്രം എന്ന് പറഞ്ഞാൽ എപ്പോഴും ശുദ്ധിയായി കൊള്ളണമെന്നില്ല. പലപ്പോഴും മൂത്ര വാർച്ചയുള്ള ആളുകളുണ്ടാകും, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുമ്പോൾ നജസ് തെറിച്ചിട്ടുണ്ടാവാം. അതിപ്പോൾ വയസ്സാകണമെന്നില്ല, നമ്മുടെയൊക്കെ തന്നെ അങ്ങനെ ആയേക്കാം അല്ലേ? നമ്മളിരുന്ന് മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ പലപ്പോഴും നജസ്സൊക്കെ നമ്മുടെ ശരീരത്തിലും നമ്മുടെ വസ്ത്രത്തിലുമൊക്കെ തെറിക്കുന്നുണ്ടാകും, പലപ്പോഴും നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ഇവിടെ ഭൂരിഭാഗം ശ്രദ്ധിക്കേണ്ടത് ചെറിയ മക്കളുടെ മൂത്രം ഒക്കെ തുടച്ച് അല്ലെങ്കിൽ മൂത്രമൊക്കെ ഈ ബാധിച്ചിട്ടുള്ള പറ്റിയിട്ടുള്ള വസ്ത്രങ്ങൾ എല്ലാ വസ്ത്രവും കൂടെ ഇട്ട് നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് കറക്കുകയാണ്. കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കറക്കുക, മൂന്നാല് പ്രാവശ്യം. എത്ര പ്രാവശ്യം നമ്മളിങ്ങനെ കറക്കിയെടുത്താലും അഴുക്ക് പോകും, എന്തു പോവില്ല, നജസ് പോവില്ല. നജസ് പോവാൻ പാടാൻ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാര് എൻ്റെ ഉപ്പമാര് ശ്രദ്ധിച്ച് കേട്ടോളി. നമ്മൾ ഒന്നിച്ചിട്ടലക്കാം, കുഴപ്പമില്ല. പക്ഷെ ഒന്നിച്ചിട്ടലക്കുമ്പോൾ നജസ് ഉണ്ട് എന്ന് ഉറപ്പായ അല്ലെങ്കിൽ നജസ് ഉണ്ട് എന്ന് സംശയമുള്ള വസ്ത്രങ്ങൾ ഒന്നിച്ചിടാൻ പാടില്ല. അത് ഇപ്പൊ നമ്മുടെ ഒരു കുട്ടിയുടെ ഒരു നിക്കർ, അവൻ ഇട്ടിരിക്കുന്ന നിക്കർ, അതിൽ മൂത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു തുകർത്തിൽ മൂത്രമുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പൈപ്പ് തുറന്ന്, ഇപ്പം നമ്മുടെ പൈപ്പില്ലാത്ത വീടുകളില്ല, പൈപ്പ് തുറന്ന് പൈപ്പിൻ്റെ അടിയിൽ വെച്ച്, അതായത് ഒലിച്ച് വരുന്ന വെള്ളം, ഒഴിച്ച് തരുന്ന വെള്ളം, അല്ലെങ്കിൽ ഇപ്പോൾ കിണറ്റിൽ നിന്നാണെങ്കിൽ കിണറ്റിൽ നമ്മളിങ്ങനെ ഒഴിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് നമ്മളിങ്ങനെ പൈപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ആ വസ്ത്രം നല്ലതുപോലെ കഴുകണം. കഴുകണമെന്ന് പറഞ്ഞാൽ അതിൽ അഴുക്ക് കളയാനല്ല, ആ നജസ് കളയാൻ. ആ മൂത്രം ഇങ്ങനെ നല്ലപോലെ ഉരച്ച് കഴുകി അത് പിഴിഞ്ഞിട്ട് വേണം നമ്മൾ എന്തിലേക്കിടാൻ, വാഷിംഗ് മെഷീനിൽ മറ്റ് വസ്ത്രങ്ങളോടൊപ്പം അലക്കാൻ ഇടാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മസ്അല. അതായത് നജസുള്ള വസ്ത്രങ്ങൾ അത് നമ്മൾ എന്ത് ചെയ്യുക, മറ്റൊരു കാറ്റഗറിയാക്കി മാറ്റി നജസുള്ള വസ്ത്രങ്ങൾ പൈപ്പിൽ നിന്ന് പൈപ്പിൻ്റെ താഴെ വെച്ച് കാണിച്ചത് നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കി പിഴിഞ്ഞിട്ട് വേണം എന്തിലേക്കിടാൻ, വാഷിംഗ് മെഷീനിലേക്ക് നമ്മൾ മറ്റു തുണികളോടൊപ്പം, അതായത് നജസില്ലാത്ത തുണികളോടൊപ്പം ഇട്ട് അലക്കാൻ. എല്ലാ തുണിയും കൂടി, നജസുള്ളതും ഇല്ലാത്തതും എല്ലാം കൂടി ഇട്ട് നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് കറക്കി അലക്കിയാൽ എല്ലാ വസ്ത്രവും എന്താവും, നജസായി മാറും. അഴുക്ക് പോകും, ചെളിയൊക്കെ പോകും, പക്ഷേ നജസ് ഇങ്ങനെ അതിവിടെ ഇങ്ങനെ കറങ്ങി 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 നിൽക്കും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നജസുള്ള വസ്ത്രങ്ങൾ സെപ്പറേറ്റ് നമ്മൾ കഴുകിയിട്ട് വേണം മറ്റു വസ്ത്രങ്ങളുടെ കൂടെ അലക്കാൻ ഇടാൻ. ഇനി ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അവരാദ്യം തന്നെ എല്ലാ വസ്ത്രവും ഇട്ടിങ്ങനെ അലക്കി ശേഷമാണ് ചിന്തിക്കുന്നത്, പടച്ചോനെ നമ്മുടെ മോൻ്റെ വസ്ത്രവും കൂടെ ഉണ്ടല്ലോ, മോൻ്റെ നിക്കറുണ്ടല്ലോ, അതിൽ മൂത്രം ഉണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല. ആദ്യം മുതലേ ഓരോ വസ്ത്രം എന്ത് ചെയ്യണം, ആ പൈപ്പിൻ്റെ താഴെ വെച്ച് കഴുകിയാൽ മാത്രമേ ശുദ്ധിയാകൂ.
കാരണം എല്ലാ വസ്ത്രത്തിലും നജസ് പറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ ഉള്ള വെള്ളം രണ്ട് കുല്ലത്ത് വെള്ളമൊന്നുമില്ല. ചെറിയ, നമുക്കറിയാമല്ലോ, എത്ര വലിയ കെ ജി ആണെങ്കിലും ഒരു ചെറിയൊരു അണ്ടാവ് പോലെ, ഒരു വലിയ പാത്രം പോലെയാണല്ലോ അതിൻ്റെ ഏകദേശ രൂപം. അതിൽ നമ്മൾ എത്ര വെള്ളം നിറച്ചാലും രണ്ട് കുല്ലത്തിൽ കൂടുതൽ ഇല്ല. രണ്ട് കുല്ലത്ത് വെള്ളമാണ് എന്താ വേണ്ടത് നമുക്ക് കൈയിട്ട് വുളു ചെയ്യാൻ. അതായത് ഹൗദ് എന്ന് പറയൂലേ, നമ്മൾ പള്ളിയിലെ ഹൗദ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ വിശാലമാണ്. അങ്ങ അല്ലെങ്കിൽ പിന്നെ അത്ര വലിപ്പത്തിലുള്ള വാഷിംഗ് മെഷീൻ വേണം. അങ്ങനെയുള്ള വാഷിംഗ് മെഷീനൊന്നുമില്ല, ചെറിയൊരു വാഷിംഗ് മെഷീനാണ്, കുറച്ച് വെള്ളമേ അതിനകത്തുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ വീണ്ടും വീണ്ടും പറയുകയാണ്, ആദ്യം ചെയ്യേണ്ടത് നജസായ വസ്ത്രങ്ങൾ സെപ്പറേറ്റ് നമ്മൾ കഴുകി. സെപ്പറേറ്റ് കഴുകുക എന്ന് പറഞ്ഞാൽ ചില ഉമ്മമാർ നജസായ വസ്ത്രങ്ങളെല്ലാം കൂടി ഒരു ബക്കറ്റിൽ എടുത്ത് ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്കും അതിൽ മുക്കിയിടും. മുക്കിയിട്ടിട്ട് അതിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് അതൊന്ന് ഒന്നുകൂടി മുക്കി ഒന്നുകൂടി മുക്കി ഒന്നുകൂടി മുക്കി നേരെ ഇതിലേക്ക് വാഷിംഗ് മെഷീനിലേക്ക്. അങ്ങനെയല്ല, പൈപ്പ് തുറന്ന് പൈപ്പിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം, അതായത് പൈപ്പിൽ നിന്ന് ഒഴിച്ചെടുക്കുന്ന വെള്ളമുണ്ടല്ലോ, അതിൽ വെച്ച് തന്നെ നല്ലതുപോലെ തിരുമി ആ നജസ് കഴിഞ്ഞ് പിഴിഞ്ഞിട്ട് വേണം പിഴിഞ്ഞിട്ട് വേണം നമ്മളെന്തിലേക്ക് ഇടാൻ, വാഷിംഗ് മെഷീനിലേക്ക് ഇടാൻ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എല്ലാ വസ്ത്രവും എന്തായി മാറും? നജസായി മാറും. അത് നമ്മുടെ നിസ്കാരം ശരിയാവുകയില്ല, നമ്മുടെ മറ്റ് ഇബാദത്തുകൾ ശരിയാവുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തേത് ഗൗരവമുള്ള മറ്റൊരു വിഷയമാണ്. നമ്മുടെ വീട്ടിൽ ചെറിയ മക്കളുണ്ടാകും. മക്കളുള്ള ചിലപ്പോൾ നമ്മുടെ മക്കളാവാം, അല്ലെങ്കിൽ പേരക്കുട്ടികളാവാം. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ പ്രായമുള്ള ചില ഉപ്പമാരും ഉമ്മമാരൊക്കെ അവരൊക്കെ ചിലപ്പോൾ അറിയാതെ മൂത്രമൊഴിച്ചു പോകും. അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ ടൈൽസ് ആണല്ലോ, ഭൂരിഭാഗം വീട്ടിലും ടൈലുണ്ടാ ടൈലായിരിക്കും, അല്ലെങ്കിൽ തറ ചിലപ്പോൾ സിമെൻറ്റിൻ്റെ തറയാവും, അല്ലെങ്കിൽ എന്താ പറയുക മാർബിൾ ഉണ്ടാകും, മുസൈക്ക് ഉണ്ടാകും, പല ഇതും ഉണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നമ്മുടെ കുട്ടി മൂത്രമൊഴിച്ചു, അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നേരെ ഒരു തുണി, അത് ഉണങ്ങിയതാവട്ടെ ഉണങ്ങാത്തതാവട്ടെ, ആ തുണി കൊണ്ടുപോയി ആ മൂത്രത്തിലേക്ക് ഇടും. ആ മൂത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് ആ മൂത്രവും ആ പരിസര ഭാവമൊക്കെ ഒന്നിങ്ങനെ എന്താ മൊത്തത്തിലിങ്ങനെ വടിച്ചെടുത്ത് കൊണ്ടുപോയി വടിച്ചെടുത്ത് കൊണ്ടുപോയി കഴുകുന്നു. പിന്നെ അവിടെ കഴുകുമോ? പിന്നെ ഇല്ല. കാരണം അവിടെ ആ ചെറിയ മൂത്രം കിടന്ന സ്ഥലം നമ്മളൊരു തുണി വെച്ച് മൊത്തത്തിലാക്കിയിട്ട് പോയി എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ആരെങ്കിലും അവിടെ വന്ന് ചവിട്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ അവിടെയൊക്കെ നജസാണ്. ചിലപ്പോൾ വാപ്പ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോവുകയാണ്. എങ്ങനെ പോകുന്നു? വീട്ടിൽ തന്നെ വുളുവെടുത്തിട്ട് പോകുന്നു. അവിടെ ചവിട്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ ആ വാപ്പയുടെ കാലിൽ മൂത്രം പറ്റിയിട്ടുണ്ട്, നജസ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ തറയിൽ കുട്ടികളുടെ മൂത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും നജസായ ഒരു വസ്തു വീണ് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? ഇനി ആ ശുദ്ധീകരണം പറയുകയാണ്. ആദ്യത്തെ ശുദ്ധീകരണം അത് ശരിയല്ല. എങ്ങനെയാ ആദ്യത്തെ ശുദ്ധീകരണം? കുറച്ച് മൂത്രം സംഭവിച്ചാൽ ഒരു ഉണങ്ങിയ തുണിയോ നനഞ്ഞ തുണിയോ കൊണ്ടുവന്ന് അതിൻ്റെ മുകളിലിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുന്നു. അങ്ങനെയല്ല ചെയ്യേണ്ടത്. പിന്നെ ചില ആളുകൾ നനഞ്ഞ തുണിയാകും, ആ നനഞ്ഞ തുണി കൊണ്ടുവന്ന് മൂത്രത്തിലിട്ട് അതൊന്ന് മൊത്തത്തിൽ ഇങ്ങനെ തുടച്ചെടുത്തിട്ട് കൊണ്ടുപോകുന്നു. വീണ്ടും അത് കഴുകി ആ തുണി കഴുകിയിട്ട് വീണ്ടും കൊണ്ടുവന്ന് ഒന്ന് തുടച്ചെടുക്കുന്നു. അങ്ങനെയുമല്ല ചെയ്യേണ്ടത്.
മൂത്രം അതുപോലുള്ള നജസായ വസ്തുക്കൾ നമ്മുടെ തറയിൽ വീണാൽ ശുദ്ധിയാക്കേണ്ടതിൻ്റെ കൃത്യമായ രൂപം മഹാന്മാർ പഠിപ്പിച്ചു നൽകുന്നു. എങ്ങനെയാണ്? ആദ്യം തന്നെ ഒരു തുണി കൊണ്ട്, അത് ഉണങ്ങിയ തുണിയാവട്ടെ നനഞ്ഞ തുണിയാവട്ടെ ഏതായാലും കുഴപ്പമില്ല, ആ തുണി കൊണ്ട് എന്ത് ചെയ്യണം? ആ നജസ് ഐൻ, അതായത് ആ മൂത്രം എന്ന ആ ഒരു എന്താ പറയുക വെള്ളം, ആ വെള്ളം മാത്രം ഒപ്പിയെടുക്കണം. അതിൻ്റെ പരിസരത്ത് കൊണ്ടുപോയി ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ തുടച്ചെടുക്കുകയല്ല വേണ്ടത്, മറിച്ച് ആ മൂത്രം മാത്രം നമ്മൾ ഒപ്പിയെടുക്കണം. ആ ഐൻ നജസ് അത് മാത്രം ഒപ്പിയെടുക്കുക. ആ തടി മാത്രം ഒപ്പിയെടുത്തതിന് ശേഷം ആ തുണി കൊണ്ടുപോയി കഴുകി ശുദ്ധിയാക്കുക. നല്ലപോലെ കഴുകിയിട്ട് പിഴിഞ്ഞെടുത്തിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വീണ്ടും അവിടെ തളിക്കുക. കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വീണ്ടും അവിടെ തളിച്ചതിന് ശേഷം ആ തുണി കൊണ്ട് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുക. അങ്ങനെ ചെയ്താലാണ് ആ പൂർണ്ണമായ നജസ് അവിടെ നിന്നും ശുദ്ധിയാവുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകൾക്കും ഉണ്ടാകുന്നൊരു ചോദ്യമാണ്, ഒരു സംശയമാണ്, ഉസ്താദേ, ഈ മെൻസസുകാരിയായ ആളുകൾ അവരുടെ വസ്ത്രം നമുക്ക് വാഷിംഗ് മെഷീനിൽ മറ്റുള്ളവരുടെ വസ്ത്രവുമായിട്ടിട്ട് അലക്കാൻ പറ്റുമോ എന്ന്. നമുക്കങ്ങനെ അലക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ മെൻസസുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് എല്ലാവരും ഉപയോഗിക്കുന്ന, ഭൂരിഭാഗം ആളുകളും ഉപയോഗിക്കുന്നത് പാഡുകളാണ്. അപ്പോൾ പാഡുകൾ നമ്മൾ ഉപയോഗിക്കുന്നു, അത് നമ്മൾ ഒരിക്കലും അലക്കി ശുദ്ധിയാക്കി വീണ്ടും ഉപയോഗിക്കാറില്ല. അത് യൂസ് ആൻഡ് ത്രോ ആണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കളയലാണ്, പിന്നെ അത് നമ്മൾ ശുദ്ധിയാക്കി എടുക്കുന്നില്ല. പക്ഷെ പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ തുണികളായിരുന്നു ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഇന്നത്തെ കാലത്തും പല പഴയ ഉമ്മമാരൊക്കെ ചിലപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ടാകാം. അങ്ങനെ തുണിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ തുണി, ആ നജസ് പറ്റിയിട്ടുള്ള തുണി ഒരിക്കലും മറ്റ് വസ്ത്രങ്ങൾ അലക്കുമ്പോൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് അലക്കാൻ പാടില്ല. എന്ത് ചെയ്യണം? ആ തുണികൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട്, അത് നജസാണ്, ആ ഒരു രക്തമെന്ന് പറഞ്ഞാൽ നജസാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക? സെപ്പറേറ്റ് ആയി നമ്മൾ നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കുക. നല്ലതുപോലെ പൈപ്പിൻ്റെ താഴെ വെച്ച് നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, മറ്റ് വസ്ത്രങ്ങൾ അലക്കുമ്പോൾ വാഷിംഗ് മെഷീനിൽ അതിൻ്റെ കൂടെ ഇടാൻ പാടുള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ മെൻസസുകാരി ഇടുന്ന എല്ലാ വസ്ത്രവും നജസാണ് എന്നൊരിക്കലും ആരും പറയുന്നില്ല, അങ്ങനെ പറയാനും പാടില്ല. കാരണം അവരിടുന്ന ഇപ്പം നെറ്റി ആവട്ടെ ചുരിദാർ ആവട്ടെ അതൊന്നും എന്താണ് നജസല്ല. ഇപ്പം നജസ് സംഭവിക്കുന്നത് അടിവസ്ത്രത്തിലാണ്. അതിപ്പോൾ നമ്മളിപ്പോൾ പാഡ് ഉപയോഗിക്കുമ്പോൾ എന്താ, ആ പാഡ് നമ്മൾ ഉപയോഗിച്ച് കളയുന്നു. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രത്തിൽ എന്തെങ്കിലും നജസ് ഉണ്ട് എന്ന് ഉറപ്പായാൽ അല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ ആ അടിവസ്ത്രം നമ്മൾ ഒരിക്കലും, നമ്മൾ ആ ഇന്നേഴ്സ് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ വാഷിംഗ് മെഷീനിൽ മറ്റു വസ്ത്രങ്ങൾ ഇട്ടലക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് അലക്കാൻ പാടില്ല. അത് നമ്മൾ സെപ്പറേറ്റ് നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ മറ്റു വസ്ത്രങ്ങളുടെ കൂടെ ഇട്ടലക്കാൻ പാടുള്ളൂ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് പറയട്ടെ, മെൻസസുകാരികളായ സഹോദരിമാർ ഉപയോഗിക്കുന്ന ചിലപ്പോൾ ഈ പാവാട എന്ന് പറയുന്ന ഒരു ഇന്നേഴ്സ് ഉണ്ട്, പാവാടയോ അല്ലെങ്കിൽ എന്താ പറയുക ചുരിദാർ, ചുരിദാറിൻ്റെ പാൻറ്, അതായത് ആ നജസ് ഈ വസ്ത്രങ്ങളിലേക്ക് പടർന്നിട്ടുണ്ട് എങ്കിൽ ആ വസ്ത്രങ്ങൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരുടെ വസ്ത്രങ്ങൾ അലക്കുമ്പോൾ വാഷിംഗ് മെഷീനിൽ ഒന്നിച്ചിട്ടലക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ സെപ്പറേറ്റായി മാറ്റി വെച്ച് പൈപ്പിൻ്റെ താഴെ വെച്ച് നല്ലതുപോലെ കഴുകി ആ നജസ് കളഞ്ഞു, നജസ് പൂർണ്ണമായും പോയി എന്ന് ഉറപ്പായിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ മറ്റ് വാഷിംഗ് മെഷീനിൽ നമ്മളിട്ട് മറ്റ് വസ്ത്രങ്ങൾ അലക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ അമൽ ചെയ്യാൻ, അവസാനം വിജയികളിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ദുആവസിയത്ത് പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് പറഞ്ഞ ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ഒരുപാട് ദുആവസിയത്ത് പറയാറുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ. നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഈമാൻ സലാമത്താക്കി നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്തും മാപ്പ് നൽകുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല ദുന്യാവിലും ആഖിറത്തിലും സലാമത്ത് നൽകട്ടെ. കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ആമീൻ.